സാന്ത്വനം യോഗ സെന്റർ കഴിഞ്ഞ 3 വർഷമായി കുണ്ടുപറമ്പ് യൂണിയൻ വായനശാലയിൽ യോഗ പരിശീലിപ്പിക്കുന്നു. യോഗ ടീച്ചർ ശ്രീമതി ബേബി ജയൻ. മൂന്നാം വാർഷികാഘോഷം ഓഗസ്റ്റ് 28-ന് വിവിധ പരിപാടികളോടെ നടത്തി. ഇവിടത്തെ യോഗ വിദ്യാർത്ഥി സൃഷ്ടിമോൾ ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കൂടാതെ കുട്ടികളും മുതിർന്നവരുമായി 10-ഓളം പേര് മത്സരങ്ങളിൽ പങ്കെടുത്തു പ്രോത്സാഹന സമ്മാനങ്ങൾക്കർഹരായി. രാവിലെ 5 മണി, 6 മണി, വൈകിട്ട് 6 മണി എന്നിങ്ങനെ മൂന്ന് സെഷനായിട്ടാണ് ക്ലാസുകൾ നടത്തുന്നത്. യോഗ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കൂടാതെ സമ്മർദ്ദം കുറക്കൽ, ഉത്കണ്ഠ ഒഴിവാക്കൽ, മെച്ചപ്പെട്ട മാനസികാവസ്ഥ, ശ്രദ്ധയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കൽ തുടങ്ങിയ മാനസിക ഗുണങ്ങളും നൽകുന്നു. സാന്ത്വനം യോഗ സെന്റർ കഴിഞ്ഞ 3 വർഷമായി കുണ്ടുപറമ്പ് യൂണിയൻ വായനശാലയിൽ യോഗ പരിശീലിപ്പിക്കുന്നു. യോഗ ടീച്ചർ ശ്രീമതി ബേബി ജയൻ. മൂന്നാം വാർഷികാഘോഷം ഓഗസ്റ്റ് 28-ന് വിവിധ പരിപാടികളോടെ നടത്തി. ഇവിടത്തെ യോഗ വിദ്യാർത്ഥി സൃഷ്ടിമോൾ ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കൂടാതെ കുട്ടികളും മുതിർന്നവരുമായി 10-ഓളം പേര് മത്സരങ്ങളിൽ പങ്കെടുത്തു പ്രോത്സാഹന സമ്മാനങ്ങൾക്കർഹരായി. രാവിലെ 5 മണി, 6 മണി, വൈകിട്ട് 6 മണി എന്നിങ്ങനെ മൂന്ന് സെഷനായിട്ടാണ് ക്ലാസുകൾ നടത്തുന്നത്. യോഗ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കൂടാതെ സമ്മർദ്ദം കുറക്കൽ, ഉത്കണ്ഠ ഒഴിവാക്കൽ, മെച്ചപ്പെട്ട മാനസികാവസ്ഥ, ശ്രദ്ധയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കൽ തുടങ്ങിയ മാനസിക ഗുണ.